ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിൽ നമുക്ക് ഗോൾഡൻ ഫേഷ്യൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഹണിയാണ്. പ്യുവർ ഹണി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിത് ചെറുതേനാണ് എടുത്തിരിക്കുന്നത്, 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് ആദ്യം ഒരു ക്ലെൻസർ പോലെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ജെന്റ്ലി മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ജസ്റ്റ് വൈപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത് നമുക്കൊരു ക്രീം തയ്യാറാക്കണം. അരി കഴുകിയ വെള്ളവും പാലും അതുപോലെ 1 ടേബിൾ സ്പൂൺ ഹണി, എല്ലാം ഓരോ ടേബിൾ സ്പൂൺ എടുത്താൽ മതി. കുറച്ച് അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്ത് ഒരു ക്രീം പോലെ ആക്കുക. ആ ക്രീമിനെ നമുക്ക് അടുത്തത് മുഖത്തിട്ട് കൊടുക്കണം കേട്ടോ. മുഖത്തിട്ട് കൊടുത്ത് പിന്നെ ഒരു 4-5 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്യുക. ഏതെങ്കിലും ഒരു മസാജർ ഉപയോഗിച്ച് മസാജ് ചെയ്താലും മതി. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതും നമ്മൾ വാഷ് ചെയ്യരുത്, ജസ്റ്റ് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അടുത്തതാണ് നമുക്കൊരു പാക്ക് ഇടേണ്ടത്. അപ്പോൾ പാക്കിന് നമ്മൾ ഹണി തന്നെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ അരി കുതിർത്തിയ വെള്ളം 1 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പാല്, 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ, പിന്നെ 1 ടേബിൾ സ്പൂൺ ഹണി, കുറച്ച് നാരങ്ങാ നീര്, ഇതെല്ലാം കൂടി ചേർത്തൊരു പാക്ക് പോലെ ആക്കുക. അപ്പോൾ കടലപ്പൊടി കുറച്ചുകൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നിങ്ങളുടെ ഫേസിന് ആവശ്യമായ കടലപ്പൊടി എടുക്കുക. എന്നിട്ട് ഇതൊരു നമുക്കൊരു പാക്ക് പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു അരമണിക്കൂർ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. നോർമൽ വാട്ടറിലാണ് നമുക്ക് കഴുകേണ്ടത് കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്ക് തുടച്ചെടുത്തിട്ട് അപ്പം നമ്മളുടെ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ടാകും. ആ പോർസൊക്കെ ഒന്ന് ക്ലോസ് ആകുന്നതിന് നമുക്കിതുപോലെ ഒരു ഐസ് ക്യൂബ് കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരതിയാൽ മതി. ഒരു മിനിറ്റോളം ഉരതി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് എന്ത് മേക്കപ്പ് വേണം, അടിപൊളി ഗ്ലോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമ്മുടെ മുഖത്ത് കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നേ. Thanks for watching.